ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്നും സുപ്പ് അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് വന്നത്. അപ്പോഴ് വേഗം നമുക്കത് ചെയ്യാം. മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന് കേട്ടോ. ഒരുപാടൊന്നും എടുക്കണ്ട. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോഴേ എന്താ ഏതാന്നൊക്കെ സുപ്പ് പറഞ്ഞ് തരാം. അപ്പോഴ് നമുക്ക് വേണ്ടത് ഒരു കൂട്ടം അലോവേര ജെല്ല് വേണം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ കുട്ടനെയാണ് വേണ്ടത്. ദേ വെളിച്ചെണ്ണ കുട്ടനുമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ഒരു ക്യാപ്സൂൾ വേണം. അപ്പോഴതേ ഈ മൂന്ന് സംഭവങ്ങളും കൊണ്ടാണ് ഇന്ന് നമ്മൾ മുഖം കിടുക്കാച്ചിയാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് ചെയ്യാം. എളുപ്പമല്ലേ, സിമ്പിൾ കാര്യമല്ലേ. അപ്പോഴതേ നമുക്ക് ഇന്ന് കുത്താനേ നമ്മുടെ ഗുളിക പൊട്ടിക്കാനേ സൂചിയെ കിട്ടിയുള്ളൂ കേട്ടോ, തയ്യൽ സൂചി. പിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോഴവനിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിന് എടുക്കാം aloe vera gel. Aloe vera gel നമുക്കെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയുടെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചോളൂ. ദേ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ദേ ഈ വൈറ്റമിൻ ഇ ഒരെണ്ണത്തിനെ അങ്ങോട്ട് ഒരെണ്ണം മതി കേട്ടോ മുഖത്തിടാൻ. മുടിയിലൊക്കെ നിങ്ങൾക്ക് ഒത്തിരി മുടി ഇല്ല, ഞാൻ നോക്കിയപ്പോൾ എന്നെ നിങ്ങൾ കാണുന്നില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോഴേ മുടിയിലൊക്കെ ഒത്തിരി മുടിയുള്ളവർക്ക് ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ടുള്ളൂ. ഞാൻ മുടിയിൽ ഇട്ട് കൊടുക്കുവാണെങ്കിലും ഈ ഒരെണ്ണം മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ മുഖത്തിടാൻ നമുക്ക് ഒരെണ്ണം മതി കേട്ടോ. ദേ സൂചി നോക്കിയും കണ്ടും വെച്ചില്ലെങ്കിലേ പണ്ട് പണ്ട് എൻ്റെ വിരലെ കയറിയതാണ് സൂചി കേട്ടോ. തയ്യൽ സൂചി ഇതേപോലെ ഒടിഞ്ഞ് രണ്ടായിട്ട് പോയി. ഒരു മുറി എൻ്റെ കാലയിലിരുന്നങ്ങ് അവൻ അവിടെ ഇരുന്ന് നല്ല ശരിയായി, നല്ല കിടുക്കാച്ചയായി. അവൻ ഒരാഴ്ച അവനെ ഞാൻ കൊണ്ട് നടന്നു. പിന്നെ ഏ ഡോക്ടർ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അന്ന് വീഡിയോ ഒക്കെ എടുത്താണ് ആ ഡോക്ടർ വൈറലായി കാണും. കാല് ഓപ്പറേഷൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്താണ് ഡോക്ടർ ആ സൂചി എൻ്റെ വിരലിൽ തള്ള വിരലിൽ എടുത്തത്. ഒരെണ്ണം ഒരു പകുതി ഭാഗം നമ്മുടെ കാലിനകത്ത് തറഞ്ഞിരുന്നു. ഞാൻ ഈ സിറ്റി പിന്നും കൊണ്ട് കുത്തി കുത്തി നടന്നു, പക്ഷെ കിട്ടിയില്ല. പിന്നെ ആയപ്പോഴത്തേന് ഒത്തിരി ഒരാഴ്ച ആയപ്പോഴത്തേനും സുഖമായി. പിന്നെ എന്തായാലും പോയി ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു കേട്ടോ.
അതുപോലൊന്നും ആവരുത് കേട്ടോ. അപ്പോഴിതേ നമ്മുടെ ഗുളികക്കുട്ടനെ അങ്ങോട്ട് എടുത്തു, നമ്മൾ കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഒരെണ്ണത്തിനെ അങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് മിക്സോട് മിക്സ് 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 നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. വെയിൽ ആയതുകൊണ്ട് സിറ്റൗട്ടിലിരിക്കാൻ വയ്യ കൂട്ടുകാരെ, ഭയങ്കരമായിട്ടുള്ള വെയിൽ, അയ്യോ ഭയങ്കര വെയിൽ. ഒന്നാമതെ ഞാനിത് നമ്മൾ കരിവാളിപ്പൊക്കെ മാറാനുള്ള ടിപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇനി ആ വെയിലത്ത് എന്നിരുന്ന് കരിവാളിച്ച് പോകണ്ടെന്ന് വിചാരിച്ച് നമ്മളിവിടെ നിന്ന് ഭയങ്കര വെയിലായിരുന്നു. ഇതുണ്ടല്ലോ നമ്മൾ മിക്സ് ചെയ്യുമ്പം എന്തായിട്ട് വരും, നല്ലൊരു ക്രീം പരുവത്തിൽ, നമ്മുടെ പണ്ടത്തെ നിവിയയുടെ ക്രീമൊക്കെ ഉണ്ടല്ലോ, ആ പരുവത്തിൽ നമുക്ക് കിട്ടും. ദേ ദേ ഇങ്ങനെ കിട്ടും നമുക്ക് കേട്ടോ. നിവിയയുടെ ക്രീമൊക്കെ എങ്ങനെ അതേമാതിരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴും നിങ്ങൾ പരീക്ഷിച്ചോളൂ, ചെയ്തോളൂ. സുപ്പ് പറഞ്ഞത് കള്ളത്തരമാണോന്ന് കേട്ടോ. അപ്പോൾ പുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കുക. ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ വാങ്ങിച്ച പൊട്ട ഇച്ചിരി വലുതായി പോയോ എന്നൊരു സംശയം. ഇതിൻ്റെ ചെറുതായിരുന്നു ഞാൻ എപ്പോഴും ഇടുന്നത്, ഇത് ഇച്ചിരി വലുതായി, കുഴപ്പമില്ല. നമ്മളെ വീട്ടിൽ നിൽക്കാനേ വാങ്ങി എപ്പോഴും എനിക്ക് നെറ്റി പൊട്ട് വേണം, ഇല്ലെങ്കിൽ എന്തോ ഒരു വല്ലാതെയാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ അല്ലായിരുന്നു നിവ്യ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഡോട്ടൊക്കെ ഇട്ട് ഡോട്ടൊക്കെ ഇട്ട് നിങ്ങളങ്ങോട്ട് ഫുൾ പുരട്ടിക്കോ. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഏത് മടിച്ചി കോതകൾക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. കഴുത്തേലെ സത്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇത് നമ്മുടെ ക്രീം മാറിപ്പോവും. പതിനഞ്ച് മിനിറ്റ് സമയം നമ്മൾ വെക്കണം, പിന്നെ തുടച്ചു മാറ്റണം. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തൂത്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ. നമ്മളെ പൗഡർ ഇടുമ്പോഴേ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്യും. നമ്മൾ വാരി, ഞാൻ എപ്പോഴും ഇങ്ങനെ ഉപ്പി ഉപ്പിയാണ് പൗഡർ ഇടുന്നത്. പൗഡർ ഇടുവാണെങ്കിൽ ഇടത്തില്ല, അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോഴേ ഇതേപോലെ ഇങ്ങനെ ഡോട്ടിട്ട് ഡോട്ടിട്ട് ആ പൗഡർ ഇട്ട് നോക്കി ആ പൗഡർ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ ഈ വാരി പൂശുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഡോട്ടിട്ട് ഡോട്ടിട്ട് അത് നമ്മൾ പൗഡർ ഒന്ന് തേച്ച് നോക്കിക്കേ. ഇനി നമുക്ക് ദേ ഇങ്ങനെ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. കവിളൊക്കെ അങ്ങോട്ട് തുടുത്ത് വരട്ടെന്നേ കേട്ടോ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കവിളൊക്കെ അങ്ങോട്ട് തുടുത്ത് വരും. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാട്ടോ ഞാൻ രണ്ട് കൈ എനിക്ക് അവിടെ ചെന്നിരിക്കുന്നത് കൊണ്ട്, അങ്ങനെ നമ്മൾ കസേര ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ പാടെനിക്ക്.
മുഖത്തെ കരുവാളിപ്പുമൊക്കെ മാറിക്കിട്ടും. നാൽപ്പത് വയസ്സുള്ളവർക്ക് ഒരു ഇരുപത് വയസ്സൊക്കെ തോന്നിക്കത്തുള്ളൂ, അറുപത് വയസ്സുള്ളവർക്ക് നാൽപ്പത് വയസ്സേ തോന്നിക്കത്തുള്ളൂ. ഈ ഒരു ടിപ്പുകൾ ചെയ്താൽ സത്യമായിട്ടുമാണേ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അന്നേരം നമ്മുടെ കവിളൊക്കെ അങ്ങോട്ട് സൂപ്പറാവും കേട്ടോ. നമ്മൾ കുളിക്കാൻ നേരം എണ്ണ തേച്ചിട്ടാണേലും ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഇരട്ടത്താടി വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ അറിയാവോ നിങ്ങൾക്കും? എന്നെക്കാട്ടിലും വലിയ വില്ലത്തിമാരുണ്ട്. പിന്നെ ഈ വില്ലത്തി അല്ലേ? അപ്പോഴതൊക്കെ മാറിക്കിട്ടും. പിന്നെ ദേ ഇങ്ങനെയൊക്കെ ചെയ്യണം നമ്മൾ. ഒരു പത്ത് പ്രാവശ്യം എൻ്റെ കൈ അടങ്ങി കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം നമ്മുടെ പുരികത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പുരികത്തിന് കട്ടി കൂടാനൊക്കെയുള്ള അടിപൊളി ടിപ്പുകളൊക്കെ ഉണ്ട്. സുപ്പു എനിക്കൊട്ടും പുരികമേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇച്ചിരി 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 ഒക്കെ ആയി വരുന്നു. അപ്പോൾ നമ്മുടെ പുരികത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ആക്കി ചെയ്ത് കൊടുക്കണം. എന്തെല്ലാം എന്തെല്ലാം ടിപ്പുകളാണ് ഇപ്പം നമ്മൾ ചെയ്ത് ഇത്രയൊക്കെ ആക്കിയെടുത്തത്. നമ്മുടെ വരകളും ചുളിവുകളും ഒക്കെ മാറ്റണം, അതിനിങ്ങനെ ചെയ്യണം. അയ്യോ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല കൂട്ടുകാരെ, ഷോൾഡറിന് വേദനയാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. കഴുത്തൊക്കെ നന്നായിട്ട് മസാജ്, ഇടത്തെ കൈ കൊണ്ടൊന്നും ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് കഴിയട്ടൊക്കെ കാണാം കേട്ടോ. സൂപ്പറാണ്, കിടുവാണ് കേട്ടോ, കിടു സംഭവമാണ്. ബാക്കിയുള്ളത് ദേ ഈ കൈയുടെ മുട്ടിലിട്ട് തേച്ചോളൂ, കളയണ്ട. കൈയുടെ മുട്ടിലെ കറുപ്പും ഒക്കെ മാറും. എനിക്ക് നന്നായിട്ട് കറുപ്പുണ്ടായിരുന്നേ, ഒക്കെ ഇതേപോലെ ഇങ്ങനെ ചെയ്ത് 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 നമ്മൾ ഇത്ര വരെയാക്കി. ആഹാ, നന്നായിട്ട് ചുറ്റിച്ച് പുരട്ടി കൊടുക്കുക. ഉള്ളത് മതി, കയ്യിലുള്ളത് മതി, അതങ്ങ് തൂത്ത് പുരട്ടിയാൽ മതി. അങ്ങനെ ഓരോ ദിവസം മുഖത്തിടുന്ന പായ്ക്കുകൾ നമ്മൾ നമ്മുടെ കൈയുടെ മുട്ടിലും ചെയ്ത് കൊടുത്താലുണ്ടല്ലോ ആ കൈയുടെ മുട്ടിലെ കറുപ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നാരങ്ങാത്തോട് നന്നായിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പോഴ് സെറ്റായി. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുടച്ചിട്ട് കാണാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് പതിനഞ്ച് മിനിറ്റ് ഇരുന്നു. എന്നിട്ട് നമ്മൾ കഴുകി മാറ്റി. അടിപൊളി റിസൾട്ടാണ്. മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ വേഗം തന്നെ പോകാൻ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. ഇനിയിപ്പം നമുക്ക് വെയിലൊക്കെയാണ്. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് വരുന്നവർക്ക് ഇതൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ. മുഖത്തെ കരുവാളിപ്പൊക്കെ മാറിക്കിട്ടും, പാടുകൾ കലകൾ എല്ലാം മാറിക്കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുക. കിടു റിസൾട്ട് തരുന്ന നല്ലൊരു അടിപൊളി പായ്ക്കാണ്, കിടുക്കാച്ചി പായ്ക്കാണ് കേട്ടോ. ഈ മൂന്നെണ്ണവും നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് സുക്കുനെ വിവരം അറിയിക്കുമോ? നിങ്ങൾ വിവരം അറിയിക്കണേ. അപ്പോൾ കാത്തിരിക്കും ഞാൻ ആ റിസൾട്ടിനായിട്ട്, നിങ്ങളുടെ എന്താ വിലയേറിയ അഭിപ്രായത്തിനായിട്ട്. അപ്പോഴേ നാളെ നമുക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചേരി പായ്ക്കുമായിട്ട് വരാം. വേഗം ചെയ്യാൻ പറ്റിയൊരു കിടുക്കാച്ചേരി പായ്ക്കുമായിട്ട് നമുക്ക് കാണണം, കണ്ടേ പറ്റത്തുള്ളൂ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.